Hello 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 friends, we find ജോബ്സിൻ്റെ ഏറ്റവും പുതിയ Live വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഈ ആഴ്ചയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസാണ് ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷനാണ്. സോ ഇവിടെ കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയിൽ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ സഹായത്തോടെ തൃശ്ശൂർ ജില്ലയിൽ, അതായത് ഈ ഒരു ജോബ് തൃശ്ശൂർ ജില്ലയിലാണ് വന്നിട്ടുള്ളത്. സോ തൃശ്ശൂർ ജില്ലയിലെ രാമവർമ്മപുരത്ത് പ്രവർത്തിക്കുന്ന Model Home for Girls, Entry Home for Girls എന്നിവിടങ്ങളിൽ വിവിധ തസ്തികകളിലേക്ക് വാക്കിംഗ് Interview ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്കും എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്കും കൂടാതെ ഉയർന്ന യോഗ്യതയുള്ളവർക്കും അവസരം വന്നിട്ടുണ്ട്. സോ നേരിട്ടുള്ള Interview മുഖേനയാണ് വിദ്യാർത്ഥികൾക്ക് ജോലി ലഭിക്കുക. സോ Interview ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതായത് ഈ മാസം തന്നെ ഇരുപത്തി എട്ടാം തീയതിയാണ് ഈ ഒരു Interview വരുന്നത്. തൃശ്ശൂരിലുള്ള രാമവർമ്മപുരം മോഡൽ ഹോം ഫോർ ഗേൾസ് വെച്ചാണ് ഈ ഒരു Interview നടത്തുക. നമുക്ക് ജോബിൻ്റെ ഓവർവ്യൂ ജസ്റ്റ് ഒന്ന് നോക്കാം. സോ ഇവിടെ കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയാണ് സ്ഥാപനമായിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ Interview ഡേറ്റ് സ്ഥലം എന്ന് പറയുന്നത് മോഡൽ ഹോം ഫോർ ഗേൾസ്, കൂടാതെ Entry Home for Girls, Ramavarmapuram, Thrissur ഡിസ്ട്രിക്റ്റിലാണ് സ്ഥലം, Interview സ്ഥലം എന്ന് പറയുന്നത്. സോ ഇവിടെ ഡേറ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പത്ത് മണിക്കാണ് Interview വരുന്നത്. സോ ഇവിടെ സ്ത്രീകൾക്ക് മാത്രമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക. കൂടാതെ നമുക്ക് വേക്കൻസി ഡീറ്റെയിൽസ് ആണ് അടുത്തായിട്ട് നോക്കേണ്ടത്. സോ ഇവിടെ സൈക്കോളജിസ്റ്റിലാണ് ഫസ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത്. സോ ഇവിടെ ഫുൾ ടൈം റെസിഡൻ്റ് ആണ്, ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക. കൂടാതെ ഇവിടെ യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത് സൈക്കോളജിയിൽ പി ജി, കൂടാതെ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ടത്. പ്രായപരിധി വന്നിട്ടുള്ളത് ഇരുപത്തി അഞ്ച് വയസ്സിന് മുകളിലും കൂടാതെ മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ഇടയിലുള്ള വിദ്യാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. സോ അതാത് ഏജ് കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യേണ്ടതാണ്. അടുത്ത സാലറി സ്കെയിലാണ്. സോ ഇവിടെ സാലറി ഇരുപതിനായിരം രൂപയാണ്. അത് പെർ മന്തിലാണ് സാലറി വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. അടുത്ത മൾട്ടി ടാസ്ക് വർക്കറാണ്, ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. സോ മോഡൽ ഹോം ഫോർ ഗേൾസിലാണ് ഈ ഒരു ജോബ് വന്നിട്ടുള്ളത്. സോ യോഗ്യതയായിട്ട് എസ് എസ് എൽ സി ആണ് വേണ്ടത്. കൂടാതെ സമാന തസ്തികയിലൊക്കെ പരിചയമുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായപരിധി വന്നിട്ടുള്ളത് ഇരുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. കൂടാതെ മുപ്പത് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ മുൻഗണന ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് പതിനായിരം രൂപയാണ്. പതിനായിരം രൂപ പെർ മന്താണ് വിദ്യാർത്ഥികൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. അടുത്തായി ഫീൽഡ് വർക്കർ കം കേസ് വർക്കറാണ്. ഒരൊഴിവാണ് ഇവിടെ വന്നിട്ടുള്ളത്. So entry home for girls ആണ് സ്ഥലം വന്നിട്ടുള്ളത്. കൂടാതെ യോഗ്യത വന്നിട്ടുള്ളത് എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ സൈക്കോളജി, അതുമല്ലെന്നുണ്ടെങ്കിൽ സോഷ്യോളജിയിൽ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുള്ള പി ജി ആണ് ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ പ്രായം വന്നിട്ടുള്ളത് ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ, അതായത് മുപ്പത് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലൊക്കെയുള്ള വിദ്യാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. സാലറി വന്നിട്ടുള്ളത് പതിനാറായിരം രൂപയാണ് പെർ മന്ത് വിദ്യാർത്ഥികൾക്ക് സാലറി ലഭിക്കുക. അടുത്തതായി സെക്യൂരിറ്റി വേക്കൻസിയാണ്. ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. എൻട്രി ഹോം ഫോർ ഗേൾസ് ആണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. യോഗ്യത എന്ന് പറയുന്നത് എസ് എസ് എൽ സി ആണ്. പ്രായം വന്നിട്ടുള്ളത് ഇരുപത്തിമൂന്ന് വയസ്സിന് മുകളിൽ, അതായത് ഈ പറയുന്ന മുപ്പത് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനുള്ളവർക്കൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുൻഗണന ലഭിക്കുന്നതാണ്. സാലറി സ്കെയിൽ പതിനായിരം രൂപയാണ് വിദ്യാർത്ഥികൾക്ക് പെർ മന്ത് ലഭിക്കുക. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, ഡയറക്റ്റ് Interview മുഖേനയാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രാവിലെ പത്ത് മണിക്കാണ് Interview വന്നിട്ടുള്ളത്. സ്ഥലം മോഡൽ ഹോം ഫോർ ഗേൾസും കൂടാതെ രാമവർമ്മപുരം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് സ്ഥലമായിട്ട് വന്നിട്ടുള്ളത്. സോ വിദ്യാർത്ഥികൾ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ യോഗ്യതയും പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തുക, അതായത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത പകർപ്പുകളൊക്കെ ആയിട്ടും കൂടാതെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായിട്ടൊക്കെ ഈ പറയുന്ന ഡേറ്റിൽ വിദ്യാർത്ഥികൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടാതെ ഇവിടെ ഒരു കോൺടാക്ട് ഇൻഫർമേഷൻ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിലാസം സ്റ്റേറ്റ് പ്രൊജക്ട് ഡയറക്ടർ, Kerala Mahila Sakhya society, T C twenty slash one six five two, Kalpana, Kunchalumpoodu, Karamana P O, Thiruvananthapuram. കൂടാതെ ഇവിടെ phone number zero four seven one two three four eight double six six എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ ഇമെയിലും വെബ്സൈറ്റും ഒക്കെ തന്നിട്ടുണ്ട്. സോ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കിയ വാക്കിംഗ് Interview ജോബ് നോട്ടിഫിക്കേഷൻ. ഇനി നമുക്ക് അടുത്ത ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കേണ്ടതുണ്ട്. സോ അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് മിൽമയിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷനാണ്. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, തിരുവനന്തപുരം മേഖല സഹകരണ ക്ഷീരോത്പാദ യൂണിയൻ ക്ലിപ്തത്തിൽ കൊല്ലം ഡയറിയിലാണ് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതായത് പ്രത്യേകം നോട്ട് ചെയ്യുക, മിൽമയുടെ കൊല്ലം ഡയറിയിലേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ജോലി വന്നിട്ടുള്ളത്. സോ ഇവിടെ തസ്തികയായിട്ട് വന്നിട്ടുള്ളത് ജൂനിയർ അസിസ്റ്റൻറ്റ് ജോബാണ്. യോഗ്യത വേണ്ടത് ഫസ്റ്റ് ക്ലാസ് ബി കോം ഡിഗ്രിയാണ്. കൂടാതെ പ്രവൃത്തി പരിചയമായിട്ട് മിനിമം രണ്ട് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് വിദ്യാർത്ഥികൾക്കുണ്ടായിരിക്കണം. അതും അക്കൗണ്ടിങ്ങിലും അല്ലെങ്കിൽ ക്ലറിക്കൽ ജോബിലൊക്കെയുള്ള രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ജൂനിയർ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒഴിവ് വന്നിട്ടുള്ളത് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. അതും പെർ മന്ത് ഇരുപത്തി മൂവായിരം രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. അടുത്തായി ടെക്നീഷ്യൻ ഗ്രേഡ് ടു ആണ് വന്നിട്ടുള്ളത്. സോ ബോയിലർ ഓപ്പറേറ്റർ പോസ്റ്റാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് N C V T certificate in I T, അതായത് ഫിറ്റർ ട്രേഡിൽ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുള്ള N C V T certificate ആണ് വേണ്ടത്. കൂടാതെ second class boiler certificate and minimum second class ഈ പറയുന്ന ബോയിലർ സർട്ടിഫിക്കറ്റ് വിദ്യാർത്ഥികൾക്ക് വേണ്ടതാണ്. കൂടാതെ എക്സ്പീരിയൻസ് ആയിട്ട് ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് എക്സ്പീരിയൻസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടതാണ്. കൂടാതെ രണ്ട് വർഷത്തെ അതാത് ട്രേഡിൽ റെലവെൻറ്റ് എക്സ്പീരിയൻസ് ഉള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു ടെക്നീഷ്യൻ ഗ്രേഡ് ബോയിലർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒഴിവ് വന്നിട്ടുള്ളത് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. സോ ഇരുപത്തി നാലായിരം രൂപയാണ് വിദ്യാർത്ഥികൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, മിൽമയുടെ കൊല്ലം ഡയറിയിലേക്കാണ് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. സോ ഇവിടെ ഏജ് വന്നിട്ടുള്ളത് പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും മധ്യേ പ്രായമുള്ള വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. സോ എസ് സി എസ് ടിയിൽ അഞ്ച് വർഷവും O B C ex servicemen കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ അല്ലെങ്കിൽ വയസ്സ് ഇളവ് ലഭിക്കുന്നതാണ്. സോ Interview നടക്കുന്ന തീയതി എന്ന് പറയുന്നത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാവിലെ പത്ത് മണിക്കാണ് Interview നടക്കുന്നത്. സോ ഇവിടെ Interview നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ഡയറി കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് ഈ ഒരു ജോബിൻ്റെ Interview നടക്കുന്നത്. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, മിൽമയുടെ കൊല്ലം ഡയറിയിലേക്ക് ഈ പറയുന്ന കരാർ അടിസ്ഥാനത്തിൽ junior assistant technician grade two boiler operator പോസ്റ്റിലേക്കൊക്കെ ഈ പറയുന്ന ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സോ ഇവിടെ നോട്ടായിട്ട് വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മേൽ തസ്തികകളിൽ തിരുവനന്തപുരം മേഖല സഹകരണ ക്ഷീരോത്പാദന യൂണിറ്റിൻ്റെ ഏതെങ്കിലും യൂണിറ്റിൽ രണ്ട് വർഷത്തിൽ കൂടുതൽ ജോലി ചെയ്തിട്ടുള്ളവർ ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. സോ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് അടുത്ത ജോബ് സെക്ഷനിലേക്ക് പോകേണ്ടതുണ്ട്. നമ്മൾ സോ നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് ക്രഷ് വർക്കർ അല്ലെങ്കിൽ ക്രഷ് ഹെൽപ്പർ ജോബ് പോസ്റ്റാണ്.
സോ ഈ ഒരു ജോബ് വന്നിട്ടുള്ളത് പെരുങ്കടവ് വിള അഡീഷണൽ ശിശു വികസന പദ്ധതി ഓഫീസിന് കീഴിൽ പെരുങ്കടവിള, ആര്യങ്കോട്, ഒറ്റശേഖരമംഗലം, കളിക്കാട് എന്നീ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ നാല് അംഗൻവാടി കം ക്രഷുകളിൽ ക്രഷ് വർക്കർ അല്ലെങ്കിൽ ക്രഷ് ഹെൽപ്പർ തസ്തികകളിൽ ഈ ഒരു Interview വന്നിട്ടുണ്ട്. സോ ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, നാല് അംഗൻവാടികളിലേക്കാണ് ഈ ഒരു ജോബ് വന്നിട്ടുള്ളത്. അതായത് ക്രഷ് വർക്കർ, ക്രഷ് ഹെൽപ്പർ തസ്തികകളിലാണ് ജോബ് വന്നിട്ടുള്ളത്. നേരിട്ടുള്ള Interview മുഖേനയാണ് ഈ ഒരു ജോബിലേക്ക് വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. സോ പ്ലസ് ടു പാസ്സായ വനിതകൾക്കാണ് ഈ ഒരു ജോബ് വന്നിട്ടുള്ളത്. സോ ഇവിടെ പ്ലസ് ടു പാസ്സായ വനിതകൾക്ക് ക്രഷ് വർക്കർ തസ്തികകളിലേക്കും എസ് എസ് എൽ സി പാസ്സായ വനിതകൾക്കാണ് ക്രഷ് ഹെൽപ്പർ തസ്തികകളിലേക്കും അപേക്ഷിക്കാൻ സാധിക്കുക. സോ ഇവിടെ അംഗൻവാടി കം ക്രഷ് സ്ഥിതി ചെയ്യുന്ന അതാത് വാർഡിലെ മുപ്പത്തഞ്ച് വയസ്സ് കവിയാത്ത താമസക്കാരായിരിക്കണം ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതായത് അതാത് വാർഡെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കളിക്കാട്, ഒറ്റശേഖരമംഗലം, ആര്യങ്കോട്, പെരുങ്ക പെരുങ്കടവിള എന്നീ സ്ഥലങ്ങളിലൊക്കെ വന്നിട്ടുള്ള അതാത് വാർഡിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ പറയുന്ന താമസക്കാരായിരിക്കണം ഈ പറയുന്ന അപേക്ഷ സമർപ്പിക്കേണ്ടത്. സോ അപേക്ഷകൾ ശിശു വികസന പദ്ധതി office, Perumkadavila additional, Perumkadavila P O, Thiruvananthapuram ആറ് ഒമ്പത് അഞ്ച് ഒന്ന് രണ്ട് നാല് എന്ന വിലാസത്തിൽ അയക്കേണ്ടതാണ്. സോ ഇവിടെ അവസാന തീയതി എന്ന് പറയുന്നത് May മുപ്പതാണ്. സോ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. So zero four seven one double two double seven three zero six എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വിവിധ തസ്തികകളിൽ വന്നിട്ടുള്ള അഭിമുഖമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ കൈമനം സർക്കാർ വനിതാ പോളിടെക്നിക് കോളേജിലെ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് വകുപ്പിൽ ഒഴിവുള്ള ലെക്ചർ അല്ലെങ്കിൽ instructor in shorthand, instructor in S P and B C തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനത്തിന് May ഇരുപത്തി മൂന്നിന് Interview നടത്തുന്നതാണ്. സോ രാവിലെ പത്ത് മണിക്ക് കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് വിഭാഗം ലെക്ചറിൽ വെച്ചാണ് അഭിമുഖം നടത്തുക. സോ എം കോം ഫസ്റ്റ് ക്ലാസ്സും കൊമേഴ്ഷ്യൽ പ്രാക്ടീസിൽ ഡിപ്ലോമയുമാണ് യോഗ്യത വന്നിട്ടുള്ളത്. സോ അന്നേ ദിവസം തന്നെ രാവിലെ പതിനൊന്ന് മണിക്ക് നടത്തുന്ന instructor in shorthand, instructor in S P and B C തസ്തികകളിലേക്ക് B com first ക്ലാസ്സും ഈ പറയുന്ന കൊമേഴ്സിൽ പ്രാക്ടീസിൽ ഡിപ്ലോമയുമാണ് യോഗ്യത വന്നിട്ടുള്ളത്. സോ ഈ ഒരു താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായി ഈ ഒരു സ്ഥാപന മേധാവി മുൻപാകെ ഇന്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതാണ്. അടുത്ത കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ലെക്ചർ ട്രേഡ്മാൻ നിയമനമാണ്. സോ നെടുമങ്ങാട് സർക്കാർ പോളിടെക്നിക് കോളേജിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ലെക്ചർ ട്രേഡ്സ്മാൻ തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. സോ ബി ടെക് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ അറുപത് ശതമാനം മാർക്കും പ്രവൃത്തി പരിചയമുള്ള കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ലെക്ചർ തസ്തികയിലേക്ക് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ T H S L C, I T I, V H S C യോഗ്യതയുള്ളവർക്ക് tradesman electronics engineering തസ്തികകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സോ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിരണ്ടിന് രാവിലെ പത്തരക്ക് നെടുമങ്ങാട് സർക്കാർ പോളിടെക്നിക് കോളേജിൽ പ്രിൻസിപ്പൽ മുമ്പാകെ ഹാജരാകേണ്ടതാണ്. സോ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിലാണ് ഈ ഒരു ജോബ് വന്നിട്ടുള്ളത്. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ലെക്ചർ കൂടാതെ ട്രേഡ്സ്മാൻ നിയമനമാണ് വന്നിട്ടുള്ളത്. അടുത്ത ഗസ്റ്റ് അധ്യാപക ഒഴിവാണ്. സോ ഇവിടെ ശ്രീ സ്വാതി തിരുനാൾ സർക്കാർ സംഗീത കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ ഡാൻസ്, കേരള നടനം, വീണ, മൃദംഗം വിഭാഗങ്ങളിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് അധ്യാപകരെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിലവിലെ സർക്കാർ ഉത്തരവുകൾക്ക് വിധേയമായി നിയമിക്കുന്നതാണ്. സോ നിശ്ചിത യോഗ്യതയുള്ളവരും കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമായ ഡാൻസ്, അതായത് കേരള നടനം വിഭാഗം വിദ്യാർത്ഥികൾ May ഇരുപത്തി മൂന്നിന് രാവിലെ പത്തിനും വീണ വിഭാഗം വിദ്യാർത്ഥികൾ May ഇരുപത്തിനാലിന് രാവിലെ പത്തരക്കും കോളേജിൽ നടക്കുന്ന അഭിമുഖത്തിൽ നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. സോ ഇതും നേരിട്ടുള്ള Interview തന്നെയാണ് വന്നിട്ടുള്ളത്. സോ വിദ്യാഭ്യാസ യോഗ്യതകൾ, മാർക്ക് ലിസ്റ്റുകൾ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ മുതലായവയുടെ അസൽ സർട്ടിഫിക്കറ്റും കൂടാതെ പകർപ്പുകളും ഈ ഒരു Interview ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, എല്ലാ ഉദ്യോഗാർത്ഥികളും അരമണിക്കൂർ മുന്നേ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അടുത്ത സൈക്കോളജിസ്റ്റ് അഭിമുഖമാണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത് Malayinkeezhu M M S government arts and science കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ രണ്ട് സൈക്കോളജിസ്റ്റിനെ നിയമിക്കുന്നുണ്ട്. സോ Interview ഡേറ്റ് വന്നിട്ടുള്ളത് May പത്തൊമ്പതിന് രാവിലെ പത്ത് മണിക്കാണ്. കോളേജ് ഓഫീസിൽ വെച്ചായിരിക്കും Interview വന്നിട്ടുള്ളത്. സോ റെഗുലർ പഠനത്തിലൂടെ ഈ പറയുന്ന സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് Interview ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ യോഗ്യത, ജനനത്തീയതി, മുൻപരിചയം എന്നിവ തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റുകൾ സഹിതം അഭിമുഖത്തിന് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് zero four seven one double two eight double two zero two zero എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തായി പോസ്റ്റ് ഗ്രാജുവേറ്റ് സയൻറ്റിഫിക് അപ്രൻറ്റീസ് ആണ്. സോ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ജില്ലാ കാര്യാലയത്തിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് സയൻറ്റിഫിക് അപ്രൻറ്റീസിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. സോ May ഇരുപതിന് രാവിലെ പതിനൊന്ന് മണിക്കാണ് Interview വന്നിട്ടുള്ളത്. സോ വിദ്യാർത്ഥികൾ May ഇരുപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റ് എന്നിവയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും കൂടാതെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള പകർപ്പും കൂടാതെ എക്സ്പീരിയൻസ് രേഖ സഹിതം ജില്ലാ കാര്യാലയത്തിൽ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. സോ യോഗ്യത വന്നിട്ടുള്ളത് M S S C chemistry, micro biology, എൻവയോൺമെൻറ്റൽ science എന്നിവയിൽ ബിരുദമാണ് വിദ്യാർത്ഥികൾക്ക് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. സോ അമ്പത് ശതമാനം മാർക്കോടെ ആണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻ വേണ്ടത്. പ്രായപരിധി വന്നിട്ടുള്ളത് ഇരുപത്തിയെട്ട് വയസ്സാണ്. സോ സ്റ്റൈഫൻഡായിട്ട് പതിനായിരം രൂപയാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. കൂടാതെ പരിശീലന കാലയളവ് ഒരു വർഷത്തേക്കാണ് ഈ ഒരു ജോബ് വന്നിട്ടുള്ളത്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Zero four six eight double two two three nine eight three എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായി മേട്രൻ കം റെസിഡൻറ്റ് ട്യൂട്ടർ അപേക്ഷയാണ് വന്നിട്ടുള്ളത്. സോ ഇതും Interview മുഖേനയാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ജോബിലേക്ക് പങ്കെടുക്കാൻ പങ്കെടുക്കാവുന്നതാണ്. സോ പട്ടികജാതി വികസന വകുപ്പിന് കീഴിലെ വെങ്ങാനൂർ പെൺകുട്ടികളുടെ പ്രീമെട്രിക് ഹോസ്റ്റലിലേക്കാണ് ഈ ഒരു ജോബ് വേക്കൻസി വന്നിട്ടുള്ളത്. സോ പ്രീമെട്രിക് ഹോസ്റ്റലിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ മേട്രൻ കം റെസിഡൻറ്റ് ട്യൂട്ടർ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. സോ ബിരുദവും ബി എഡും യോഗ്യതയൊക്കെയുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിക്കുക. സോ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന May ഇരുപത്തേഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് അതിയന്നൂർ ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസ് നടത്തുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, കൂടാതെ മാർക്കിൻ്റെ ശതമാനം ഉൾപ്പെടെ, അതായത് എത്ര ശതമാനമാണ് വിദ്യാർത്ഥികൾക്ക് മാർക്ക് ലഭിച്ചിട്ടുള്ളത്, കൂടാതെ ജാതി, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും സെൽഫ് അറ്റസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റുകളൊക്കെ ആയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. സോ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് eight five four seven six three double zero one two എന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
അടുത്തതായി സൈക്കോളജി അപ്രൻറ്റീസ് അഭിമുഖമാണ്. So Malayinkeezhu M M S government arts and science കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തിൽ കരാർ അടിസ്ഥാനത്തിൽ കോളേജ് സൈക്കോളജിസ്റ്റുകളെ നിയമിക്കുന്നതിനുള്ള Interview ആണ് അടുത്ത് വന്നിട്ടുള്ളത്. സോ May പത്തൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് കോളേജ് ഓഫീസിൽ വെച്ചാണ് ഈ ഒരു Interview നടത്തുന്നത്. സോ സൈക്കോളജിയിൽ റെഗുലർ പഠനത്തിലൂടെ ബിരുദാനന്തര ബിരുദം നേടിയ വിദ്യാർത്ഥികൾക്ക് ആണ് യോഗ്യത വന്നിട്ടുള്ളത്. സോ വിദ്യാർത്ഥികളുടെ യോഗ്യത, ജനന തീയതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. സോ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് zero four seven one double two eight two zero two zero എന്നുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.